നമ്മുടെ മുന്തിരി പേര എന്നൊക്കെ പറയുന്ന ഇനത്തിനോട് വളരെ സാദൃശ്യമുള്ള പേരയ്ക്കായിരിക്കും സൈസിലും ഷേപ്പിലും ഒക്കെ. പക്ഷേ നമുക്ക് ഇതിനകത്ത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡിഷ് കളറുള്ള ഫ്രൂട്ട്സ് കിട്ടും. റെഡിഷ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രൈറ്റ്, ഒരു മെറൂൺ അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിലേക്ക്. ഇത് അതുപോലെ അർക്കക്കിരണിൽ കായ്ച്ചതാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു സ്ഥിതി നമുക്ക് ചെറിയൊരു മരത്തെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കായ്പ്പിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ പേരയ്ക്കയുടെ പൊതുവേ ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു 6 മാസം അല്ലെങ്കിൽ 1.5 കൊല്ലം കൊണ്ട് തന്നെ അപ്പം വയലറ്റ് പേരയ്ക്ക വെക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വെക്കാൻ പറ്റുന്നു, പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്നതായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അതിനകത്ത് അത്യാവശ്യം ഈ ഒരു മരം ഈ ഒരു വലുപ്പത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ചെറിയൊരു സ്പേസ് ആണെങ്കിലോ ഡ്രമ്മിൽ വെക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു വെറൈറ്റിയാണ്.
കൂടുതൽ കൃഷി സംബന്ധമായ വിവരങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
Hello friends, welcome to Jo Farm Diaries. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പേരകളുടെ വെറൈറ്റിയെ കുറിച്ചൊരു വീഡിയോ ആണ്. ഇപ്പോൾ പേരകളുടെയൊക്കെ നല്ല തൈകൾ അവൈലബിൾ ആയതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ആ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ടോപ്പ് 5 ആയിട്ടൊന്നുമല്ല, പക്ഷേ എല്ലാത്തിൻ്റെയും ക്യാരക്ടേഴ്സ് നമ്മൾ ബ്രീഫായിട്ടൊന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ വീഡിയോ പോവുക. വളരെ ഷോർട്ട് വീഡിയോ ആയിരിക്കും, മാക്സിമം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പേരയ്ക്ക എന്ന് പറയുന്നത് പലർക്കും വളരെ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ പലരും ഇത് വളരെ നാടൻ ഒരു ഫ്രൂട്ടായി നോർമലൈസ് ചെയ്ത് കാണുന്നത് കാണാറുണ്ട്. പക്ഷേ നമുക്ക് പേരയ്ക്ക എന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ന്യൂട്രിയൻസിന്റെ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് ഹെൽത്ത്, അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി, സ്കിന്നിന് ഒക്കെ വളരെ നല്ലതായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് നമ്മളെ പേരയ്ക്ക. അപ്പം പേരയ്ക്കയിൽ നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. നമ്മുടെ നഴ്സറിയിൽ ഏകദേശം ഒരു 15ഓളം ഇനങ്ങളുണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റികൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഓരോന്നും നമുക്ക് എവിടെ നടണം, അതുപോലെ വീടിന് മുന്നേ നടാൻ നല്ലതാണോ, പിന്നെ കൃഷി ചെയ്യാൻ ഏതൊക്കെ നല്ലതാണ്, കൃഷി ചെയ്യാനുള്ള ഗുണങ്ങൾ, പിന്നെ ഓരോന്നിൻ്റെയും പ്രത്യേകതകളുണ്ടാവും. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ വെറൈറ്റിയെ പരിചയപ്പെടാം. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി തായ് പിങ്ക് എന്ന് പറഞ്ഞ ഇനമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ കുറച്ച് വലിപ്പമുള്ള തൈകളാണ്, ഏകദേശം 5 അടിയോളം പൊക്കമുള്ളതാണ്. അപ്പോൾ പേരയ്ക്കയുടെ പൊതുവേ ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു 6 മാസം അല്ലെങ്കിൽ 1.5 കൊല്ലം കൊണ്ട് തന്നെ ഫ്രൂട്ട് ചെയ്യും എന്നുള്ളതാണ് പേരയ്ക്കയുടെ പൊതുവേ ഉള്ളൊരു ഗുണം. അതുപോലെ തന്നെ പേരയ്ക്ക ലെയർ ചെയ്തതോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തതോ ആയിട്ടുള്ള തൈകളാണ് നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടുക. അല്ലെങ്കിൽ അത് ഉറപ്പിച്ച് അത് അതിനകത്ത് ഏതെങ്കിലും ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡിൽ കൂടെ ഉൽപ്പാദിപ്പിച്ചതാണെന്ന് ഉറപ്പ് വരുത്തി മാത്രം നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ തായ് പിങ്കിന്റെ ഗുണം പറയാനാണെങ്കിൽ ഏകദേശം 400 ഗ്രാമോളം സൈസ് വരുന്നതും ഉള്ളിൽ പിങ്ക് കളറും അതുപോലെ നിറച്ച് കായ്ക്കുന്നതുമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് തായ് പിങ്ക്. നമുക്ക് കൃഷിയായിട്ട് ചെയ്യണമെങ്കിലൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ ഇപ്പോൾ ആന്ധ്ര, തമിഴ്നാട്, മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെയധികം കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ കേരളത്തിലും കൃഷി ചെയ്ത് തുടങ്ങുന്നവർ ആദ്യമായിട്ട് തന്നെ സെലക്ട് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് തായ് പിങ്ക്. നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് ഉള്ളിൽ മുറിച്ച് കഴിഞ്ഞാൽ പിങ്ക് കളർ കിട്ടുന്ന വെറൈറ്റി കാണുന്നത് തായ് പിങ്കിന്റെ വെറൈറ്റി തന്നെയാണ്. പിങ്ക് കളർ വരുന്ന മറ്റു കുറച്ച് വെറൈറ്റികളും ഉണ്ട്, പക്ഷേ അതിനകത്ത് ഏറ്റവും കൂടുതൽ കായ്ക്കുന്ന ഒരു ഇനമാണ് തായ് പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റി. അടുത്ത നമുക്ക് ബ്ലാക്ക് ആപ്പിൾ ഗുവാ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ വയലറ്റ് കളറിൽ ഇല വരുന്നതിനകത്ത് ഏറ്റവും റിസൾട്ട് കിട്ടുന്നതും ഏറ്റവും ടേസ്റ്റ് ഉള്ളതുമായിട്ടുള്ള വെറൈറ്റിയാണ് ഈ ബ്ലാക്ക് ആപ്പിൾ ഗുവാ. നമുക്ക് വയലറ്റ് പേരയ്ക്കൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. പക്ഷേ ആ സമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഫ്ലഷ് വളരെ കട്ടിയുള്ള, അതുപോലെ തന്നെ കുരുവിനൊക്കെ വളരെ കട്ടിയുള്ള ഒരു വെറൈറ്റിയാണ് നമുക്ക് അന്നൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കുറച്ച് വലിപ്പം മരം വരും, കായ്ക്കാൻ കുറേ ലേറ്റ് ആവുകയൊക്കെ ചെയ്യുന്ന ടൈപ്പ് തൈകളായിരുന്നു, അല്ലെങ്കിൽ വെറൈറ്റികളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇതിപ്പം ബ്ലാക്ക് ആപ്പിൾ ഗുവ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു 250 മുതൽ 300 ഗ്രാം വലിപ്പം വരും. അതുപോലെ ഉള്ളിൽ നല്ല പിങ്കിഷ് കളറായിരിക്കും, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നായിരിക്കും, കുരുവിൻ്റെ എണ്ണം കുറവായിരിക്കും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം വയലറ്റ് പേരയ്ക്ക വെക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വെക്കാൻ പറ്റുന്നു, പെട്ടെന്ന് കായ്ച്ച് കിട്ടുന്നതായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ ബ്ലാക്ക് ആപ്പിൾ ഗുവ എന്ന് പറഞ്ഞ വെറൈറ്റി. അടുത്തതായിട്ട് ജപ്പാൻ പേര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ജപ്പാൻ പേര എന്ന് പറഞ്ഞാൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു പുതിയ വെറൈറ്റിയാണ്. ഒരു 6-7 കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. റെഡ് ഡയമണ്ട്, അതുപോലെ ക്രിംസൺ റെഡ്, സീഡ്ലെസ് റെഡ് എന്നൊക്കെ പേരിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് നമുക്ക് പേരകളിൽ കഴിച്ചത് വെച്ചിട്ട് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ്. വളരെ ക്രിസ്പി ആയതും വളരെ മധുരമുള്ളതും അത്യാവശ്യം നല്ല കളർ വരും, ഉള്ളിൽ റെഡിഷ് കളർ വരുന്നതായിട്ടുള്ള വെറൈറ്റിയാണ് ജപ്പാൻ പേര. പക്ഷേ ഇതിൻ്റെ ചെറിയൊരു പ്രശ്നം വരുന്നത് നമുക്ക് കായ്ഫലത്തിൽ വളരെ കുറവാണ്. നമുക്കൊരു 5 or 6 പഴങ്ങൾ മാത്രമേ ഒരു മരത്തിൽ നിന്ന് കിട്ടാറുള്ളൂ. അതുപോലെ തന്നെ കായ്ക്കാനുള്ള കാലതാമസം ഒരു 3 കൊല്ലം 4 കൊല്ലമൊക്കെ എടുക്കാറുണ്ട്. ഇത് രണ്ടും ഇതിനകത്ത് വളരെ വലിയൊരു പ്രശ്നമാണ്. പക്ഷേ സബ് ട്രോപ്പിക്കൽ നമ്മൾ കുറച്ച് ഇടുക്കിയിലേക്കോ അല്ലെങ്കിൽ കുറച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ കായ്ച്ച് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അത് നമുക്ക് സോൾവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് അത്രയും കായ്ഫലം മതി, അല്ലെങ്കിൽ കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, സൂപ്പർ ഏറ്റവും ബെസ്റ്റ് പേരയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റെഡ് ഡയമണ്ട് എന്ന് പറഞ്ഞ വെറൈറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെക്കാം. അതുപോലെ ഇനി ഇതിൻ്റെ കൂടെ തന്നെ വെക്കേണ്ടതാണ് ഒന്ന് നമ്മുടെ ഗോളി ഗുവാവ അല്ലെങ്കിൽ വൈറ്റ് ജപ്പാൻ പേര വൈറ്റ് അല്ലെ റെഡ് വൈറ്റ് ഡയമണ്ട് എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്. മറ്റൊന്ന് ഇതിൻ്റെ അതേ ക്യാരക്ടറിസ്റ്റിക്കിലുള്ള ഉള്ളിൽ വൈറ്റ് കളർ വരുന്ന വൈറ്റ് ഫ്ലഷ് വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ പറഞ്ഞത്. അത് നമുക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് കായ്ക്കുന്നു, ഏകദേശം 2 കൊല്ലം കൊണ്ട് കായ്ച്ച് കിട്ടും, രണ്ടല്ല ഒരു 1.5 കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ച് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഉള്ളിൽ റെഡിഷ് കളർ വേണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ പറഞ്ഞ വൈറ്റ് ഡയമണ്ട് എന്ന് പറഞ്ഞ ഐറ്റം. ഇതേ ഗുണത്തിന് നമുക്ക് വൈറ്റ് കളർ ഫ്ലഷോട് കൂടി വരുന്ന വെറൈറ്റിയാണ്. ഇതിൽ നന്നായിട്ട് കായ്ച്ചും കിട്ടും. അപ്പം അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം അത്യാവശ്യം ഐറ്റംസ് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇത് കൂടാതെ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഇഷ്ടംപോലെ വെറൈറ്റീസ് കാണും. അപ്പം നിങ്ങൾക്ക് നമ്മൾ ചെയ്യാത്ത ഏതെങ്കിലുമൊക്കെ പേരിനെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമൻറ്റിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് കമൻറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ പേരെ അല്ലാതെ മറ്റ് ഏതെങ്കിലും കണ്ടന്റിനെ കുറിച്ച് നമുക്ക് വീഡിയോ ചെയ്യണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ അത് രേഖപ്പെടുത്താം. ഇനി മുതൽ നമ്മൾ അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ കിലോ പേരാന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, വലിയ സൈസ് വരുന്ന പേരയ്ക്ക്. അതിനകത്ത് പെട്ട ഒരു വെറൈറ്റിയാണ് VNR, അല്ലെങ്കിൽ ഇന്ത്യയിലത്തെ തന്നെ ഏറ്റവും സൈസ് വരുന്ന വലിപ്പം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് VNR എന്ന് പറയുന്നത്. ഗുജറാത്ത് വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല സൈസും കുരുവിൻ്റെ എണ്ണം വളരെ കുറവും എന്നാൽ നല്ല ടേസ്റ്റും വളരെ സോഫ്റ്റ് ഫ്ലഷുമായിട്ടുള്ള വെറൈറ്റിയാണ് VNR. നമുക്കിത് ലെയർ ചെയ്ത തൈകൾ തന്നെയാണ്. VNRൻ്റെ പൊതുവെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് കിട്ടാറ്. ഗ്രാഫ്റ്റ് ചെയ്ത നമുക്ക് കായ്ഫലത്തിൽ കുറവ് വരും. അതുപോലെ തന്നെ നമുക്ക് കായ്ക്കാനുള്ള സമയത്തിലും കുറച്ച് ലേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു ഇതിപ്പോൾ അത്യാവശ്യം വലിയ തൈ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 250 കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 അടിക്ക് മുകളിലോളം ഹൈറ്റുള്ള തൈകളാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 1.5 കൊല്ലത്തിനുള്ളിൽ തന്നെ ഈൽഡിങ് ഉറപ്പിക്കാം. കാരണം ഇത് വലിയ സൈസ് ആയതുകൊണ്ടാണ് ഈ 1.5 കൊല്ലം പറയുന്നത്. അല്ലെങ്കിൽ അതിനുള്ളിൽ തന്നെ കായ്ക്കാനുള്ള ശേഷിയുള്ള പൊതുവെ വെറൈറ്റികളാണ് ഈ പേരക്കയുടെ ലെയർ ചെയ്ത വെറൈറ്റികൾ. അടുത്തത് അർക്ക കിരൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മൾ ബാംഗ്ലൂരിൽ IIHR എന്ന് ഡെവലപ്പ് ചെയ്തൊരു വെറൈറ്റിയാണ്. ഉള്ളിൽ പിങ്കിഷ് കളർ വരുന്ന നല്ല സോഫ്റ്റ് ടെക്സ്ചർ ആയിട്ടുള്ള ഫ്ലഷ് വരുന്ന ഒരു വെറൈറ്റിയാണ് അർക്ക കിരൺ. ഇതാണ് അതിൻ്റെ തൈകൾ. ഇതിൻ്റെ തളിരിലേക്ക് ചെറിയൊരു റെഡിഷ് കളർ ഉണ്ടാവും, അതും അതിൻ്റെ ഒരു ക്യാരക്ടറാണ്.
നമുക്ക് അത്യാവശ്യം ഈ ഉള്ളിൽ പിങ്ക് കളറൊക്കെ ഉള്ള പേരൊക്കെ വീട്ടിൽ വെക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പോകാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ തായ് പിങ്കിൻ്റെ അത്രത്തോളം കായ്ബലം ഒന്നും കിട്ടില്ല, അത്രയും സൈസും വരില്ല. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ വീട്ടിലേക്കുള്ള ഉപയോഗത്തിന് വളരെ നല്ലതും നല്ല ടേസ്റ്റും അതുപോലെ സോഫ്റ്റ് ടെക്സ്ചറുള്ള ഫ്ലഷും ഒക്കെ ആയിരിക്കും. ഇതും ലെയർ ചെയ്ത തൈകളായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ കായ്ച്ചു കിട്ടാനുള്ള ഒരു ഗുണം കിട്ടും. ഏകദേശം ഒരു 2.5-3 അടിയോളം ഹൈറ്റുള്ള നിറച്ച് ബ്രാഞ്ചിങ് വരുന്ന ടൈപ്പ് തൈകളാണ്. പൊതുവെ നമ്മൾ പേരയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് ബ്രാഞ്ച് പ്രൂണിങ് ചെയ്ത് ബ്രാഞ്ചസ് വരുത്താറുണ്ട്. അല്ലെങ്കിൽ ചില വെറൈറ്റികൾ സ്വതമേ ബ്രാഞ്ചസ് വന്ന് തന്നെ വളരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇതതുപോലെ അർക്കക്കിരണിൽ കായ്ച്ചതാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു സ്ഥിതി നമുക്ക് ചെറിയൊരു മരത്തെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കായ്പ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കാ മാത്രം നിർത്തിയിട്ട് കായ്പ്പിക്കുക. 2-3 കായ അല്ലെ 5ഓ 6ഓ കായൊക്കെ നിർത്തി കഴിഞ്ഞാൽ തൈയുടെ വളർച്ചേനെ വളരെയധികം ബാധിക്കും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ കാകൾ പൊട്ടിച്ച് കളയണമെന്ന് പറയുന്നത്. പക്ഷേ ഇതിന് അത്യാവശ്യം ലെയർ ചെയ്ത തൈകളും കരുത്തുള്ള തൈയും ആയതുകൊണ്ട് നമ്മൾ ഒരെണ്ണം വേണമെങ്കിൽ നിർത്താം. അതിൻ്റെ ഒരു ക്യാരക്ടറും അതുപോലെ കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് നിർത്തിയതിന് ശേഷം ബാക്കി കായ്ക്കുന്നത് നമുക്ക് ഏകദേശം 6 മാസത്തിന് ശേഷം മാത്രം കായ്പ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഈ കൊലയായിട്ട് കായ്ച്ചു കിടക്കുന്ന ഈ പേര വെറൈറ്റിയാണ് റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഗോവ എന്ന് പറഞ്ഞ പേരകളിൽ ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു വെറൈറ്റി. ഇങ്ങനെ ഇതിന്റെ 2-3 ഗുണങ്ങളുണ്ട്. സാധാരണ പേരയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സൈസ് കുറച്ച് ചെറുതായിരിക്കും. നമ്മുടെ മുന്തിരി പേര എന്നൊക്കെ പറയുന്ന ഇനത്തിനോട് വളരെ സാദൃശ്യമുള്ള പേരയ്ക്കായിരിക്കും സൈസിലും ഷേപ്പിലും ഒക്കെ. പക്ഷേ നമുക്ക് ഇതിനകത്ത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡിഷ് കളറുള്ള ഫ്രൂട്ട്സ് കിട്ടും. റെഡിഷ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രൈറ്റ് ഒരു മെറൂൺ അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിലേക്ക് നല്ല പഴുത്ത് കഴിയുമ്പം വരും. അത്യാവശ്യം ഒരു ഈ സൈസ് വരെ വരും. ഈ ഒരു സൈസ് വരെ നമുക്ക് കിട്ടാറുണ്ട്. റൈപ്പായി നല്ല റൈപ്പായി കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ കളർ വരിക. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മധുരം, നല്ല മധുരമുണ്ട്. പക്ഷേ ആ മധുരത്തിനോട് കൂടി തന്നെ അത്യാവശ്യം ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പുളിപ്പ് രസവും കൂടെ വരുന്നതാണ്. പക്ഷേ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാതെ വരില്ല. തീർച്ചയായിട്ടും നമുക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിപ്പോൾ ഇത് നിൽക്കുന്ന ഒരു ചട്ടിയിലാണ്, ഒരു 21 ഇഞ്ച് അല്ല 18 ഇഞ്ച് ചട്ടിയിലാണ് നിൽക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം ഈ ഒരു മരം ഈ ഒരു വലുപ്പത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ചെറിയൊരു സ്പേസ് ആണെങ്കിലോ ഡ്രമ്മിൽ വെക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കായ്ച്ചും പഴുത്തും ഒക്കെ കിടക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മുടെ ലാൻഡ്സ്കേപ്പിലൊക്കെ ആഡ് ചെയ്ത് ഇങ്ങനെ ബുഷാക്കി നിർത്താനും പറ്റിയൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ മൊത്തത്തിൽ നല്ലൊരു ബുഷായിട്ടാണ്. നമ്മൾ പ്രൂണിങ്ങോ ട്രെയിനിങ്ങോ ഒന്നും ചെയ്യാതെ തന്നെ ഈ ഒരു രീതിയിൽ പടർന്നിട്ടാണ് നിൽക്കുന്നത്. അതും നമ്മുടെ വീടിൻ്റെ ഒക്കെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്രീനറിയും നല്ലൊരു കാഴ്ച കഴിഞ്ഞാൽ ഭയങ്കര ഒരു എസ്തെറ്റിക് വാല്യൂ ഉള്ളൊരു ട്രീ ആയിരിക്കും ഈ പറഞ്ഞ റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഗോവ എന്ന് പറഞ്ഞ പേര വെറൈറ്റി. അതുപോലെ തന്നെ പേരക്കയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് വെരിഗേറ്റഡ് ഗോവ എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ തൈകൾ കാണുന്നത്. ഇതിനകത്ത് കാണുന്ന ഈ ഇലയും പ്രത്യേകതയുള്ളതാണ്. അതുപോലെ ഇത് കായ്ച്ചു കഴിയുമ്പം ഇതിൻ്റെ സ്കിന്നും ഇതേപോലെ മിലിറ്ററി കളർ, നമ്മൾ ലൈറ്റ് ഒരു യെല്ലോയിഷ് കളറും ഗ്രീൻ കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ ആയിരിക്കും അതിൻ്റെ സ്കിന്നിനും കാണും. അത് നമുക്കൊരു ഓർണമെന്റൽ ആയിട്ട് വെക്കാം, എന്നാൽ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് ചിലപ്പം ഉള്ളിൽ പിങ്ക് കളറുള്ള ഫ്രൂട്ടും വരാം, ചിലപ്പം വൈറ്റ് കളറുള്ള ഫ്രൂട്ടും വരാം. അങ്ങനെ രണ്ടും രീതിയിലും ഇതിൻ്റെ ഫ്രൂട്ടിനെ കാണാറുണ്ട്. അത് കൃഷിയായിട്ടൊന്നുമല്ല, നമ്മൾ വീട്ടിലെ ഓർണമെന്റൽ പർപ്പസിന് പ്ലസ് നമുക്കൊരു പേരയ്ക്കയും കൂടെ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ലാൻഡ്സ്കേപ്പിലോ ഗാർഡനിലോ ഒക്കെ ആഡ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് വെരിഗേറ്റഡ് ഗോവ എന്ന് പറയുന്ന ഇനം. അതുപോലെ നമ്മൾ നേരത്തെ ബ്ലാക്ക് ആപ്പിൾ ഗോവ പരിചയപ്പെടുത്തിയായിരുന്നു. അതുപോലെ തന്നെ സാധാരണ വയലറ്റ് പേര അവൈലബിൾ ആണ്. ബീട്രൂട്ട് പേര എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. ഇതാകുമ്പോൾ നമുക്ക് മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ അത്രത്തോളം സൈസ് ഫ്രൂട്ടിനുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് കായ്ക്കണ ഏകദേശം ഒരു 2 കൊല്ലത്തോളം എടുക്കും.
പ്ലാന്റ് നമുക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പടർത്തി വളരെ ചെറുതാക്കി പടർത്തി വളർത്താം. മറ്റേതിനെ പോലെ പിങ്കിഷ് കളർ ആയിരിക്കില്ല, ഇതിനൊരു വയലറ്റ് കളർ തന്നെയായിരിക്കും ഉള്ളിൽ ഫ്ലഷിന് വരിക. ഫ്ലഷിന്റെ ഒരു ടെക്സ്ചർ മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ കട്ടി ഉണ്ടാകും. കുരുവിനും കുറച്ചും കൂടെ കട്ടിയും കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കുരുവായിരിക്കും. അപ്പം മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ അത്രത്തോളം പറ്റൂലെങ്കിലും ഈ പേര് നമ്മുടെ വയലറ്റ് പേര കഴിച്ച ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും നമുക്ക് പോകാൻ പറ്റിയ വെറൈറ്റിയാണ് ബീട്രൂട്ട് പേര എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് ലക്നൗ 49 എന്ന് പറയുന്ന ഒരു സൂപ്പർ വെറൈറ്റിയാണ്. കൃഷിയായിട്ടൊക്കെ വളരെയധികം തമിഴ്നാട്ടിൽ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. മീഡിയം സൈസ് പേരയ്ക്കായിരിക്കും, പക്ഷേ എണ്ണം വളരെ കൂടുതലായിരിക്കും കായ്ക്കുന്ന സമയത്ത്. അതുപോലെ മരം നമ്മൾ ട്രെയിൻ ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ നിർത്താമെങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ ഗ്രോത്ത് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിലേറെ ചെയ്ത തൈകളാണ്. ഇതൊക്കെ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് കായ്ച്ചു തുടങ്ങുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇതിനകത്ത് ടെക്സ്ചറും വളരെ സോഫ്റ്റ് ആണ്. പിന്നെ ഷെൽഫ് ലൈഫ് വളരെ കൂടുതലാണ്. അതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ലക്നൗവിൽ നിന്ന് ഡെവലപ്പ് ചെയ്തൊരു വെറൈറ്റിയാണ് ഈ പറയുന്നത്. അതുപോലെ ഇതിൻ്റെ പുറകോട്ട് കാണുന്ന ഇത് നമുക്ക് സ്ട്രോബെറി പേര എന്ന് പറയുന്നതിനകത്ത് യെല്ലോ വെറൈറ്റിയാണ്. ഇത് നമുക്ക് പൊതുവേ സ്ട്രോബെറി പേര റെഡിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ചെറിയ പുളിപ്പും ഒക്കെയാണ്. ഭംഗി കൂടുതലാണെങ്കിലും പുളിപ്പൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് നല്ല പേരയ്ക്കയുടെ അതേ ടേസ്റ്റ് വരും. പക്ഷേ കാണാൻ നല്ല മഞ്ഞ കളറിലായിരിക്കും പഴുത്ത് കഴിയുമ്പോൾ. അത് നമുക്ക് നിറച്ച് കായ്ക്കും, ചെറുപ്പത്തിൽ തന്നെ കായ്ക്കും. അതൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ. ഇത് നമുക്ക് കുരുവിട്ട തൈകളാണ്. എന്നാൽ പോലും ഈ ഒരു സമയത്തിന് മുന്നേ തന്നെ കായ്ച്ചു തുടങ്ങും. ഇതിപ്പം ഫ്ലവറിങ് സീസൺ അല്ലാത്തതുകൊണ്ട് ഫ്ലവർ ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ നമുക്ക് ഫ്ലവർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പടർന്ന് ഭംഗിയിലായിരിക്കും ഇതിൻ്റെ വളർച്ച. കായ്ച്ചു കഴിയുമ്പോൾ നമ്മൾ ലാൻഡ്സ്കേപ്പിലോ അല്ലെങ്കിൽ ഗാർഡനിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു മരം തന്നെയാണ് സ്ട്രോബെറി പേരയുടെ യെല്ലോ വെറൈറ്റി. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ മാക്സിമം സെലക്റ്റീവ് ആയിട്ടുള്ള പേര വെറൈറ്റീസോ അല്ലെ ഏത് വെറൈറ്റികളാണെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യാറുള്ളൂ. അതുപോലെ നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച ഇനങ്ങളെ മാത്രമേ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ കസ്റ്റമേഴ്സിലേക്ക്. അപ്പോൾ ഇപ്പോൾ പുതിയ പുതിയ ഇനങ്ങൾ വന്നാലും നമ്മുടെ നഴ്സറിയിലേക്ക് അത് വരാൻ ചിലപ്പോൾ ഒരു കൊല്ലത്തോളം ഒക്കെ ലേറ്റ് ആയേക്കാം. കാരണം നമുക്ക് അതിൻ്റെ ഒരു പ്രോപ്പർ റെസ്പോൺസ് നമ്മളിൽ നിന്നോ അല്ലെ നമ്മൾ അറിയുന്ന വളരെ ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഫ്രണ്ട്സിൽ നിന്നോ കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മളത് വിൽക്കാറുള്ളൂ. അതുപോലെ തന്നെ പേരകളുടെ ഇഷ്ടംപോലെ വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ടോപ്പ് 5 ആയിട്ടൊക്കെയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുകളിൽ അതിൻ്റെ I link കൊടുക്കുക, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. അതുപോലെ കൃഷി സംബന്ധമായിട്ടുള്ള ഇഷ്ടംപോലെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ട്. നിങ്ങൾ താല്പര്യമുള്ളതാണ് തീർച്ചയായിട്ടും ഒന്ന് കയറി കാണാൻ വേണ്ടി ശ്രമിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ കിടിലൻ മറ്റൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.